ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കേരളത്തിലെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള ഒരു ഐക്യദാർഢ്യ സമ്മേളനം, പ്രതിഷേധ പരിപാടി നടക്കുകയാണ്. അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ ഗോപാലകൃഷ്ണനുമൊക്കെ വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായി തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ആശാ വർക്കർമാർ ഒരു സമരത്തിലാണ് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ സെക്രട്ടേറിയറ്റിൻ്റെ മുൻപിലൊക്കെ നിരന്തരമായി സമരങ്ങളും മറ്റു കാര്യങ്ങളും നടക്കാറുണ്ട്. അത് പല സമരങ്ങളും വിജയിക്കും, പലപ്പോഴും ഗവൺമെൻറ് ചർച്ചയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വിളിക്കും. എന്നാൽ ഇവിടെ ഈ സമരത്തിന് നേരെ ഈ ഗവൺമെൻറ് കണ്ണടയ്ക്കുന്ന അല്ലെങ്കിൽ അതിനെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം രാഷ്ട്രീയം തന്നെയാണ്. ഇപ്പോൾ ഇവരുടെയൊക്കെ ധാരണ ഈ കേരളത്തിലെ തൊഴിലെടുക്കുന്നവർ എല്ലാവരും തന്നെ ഇടതുപക്ഷത്തിൻ്റെ അനുയായികളാണ്. ഇടതുപക്ഷത്തിൻ്റെ എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ അനുയാ അനുയായികളാണ്, സി ഐ ടി യുവിലെ അംഗങ്ങളാണ് എന്നാണ് അവരുടെ ധാരണ. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആശാവർക്കർമാരുടെ ഒരു സംഘടന സി ഐ ടി യുവിൻ്റെ നേതൃത്വത്തിലുണ്ട്. അപ്പോൾ സി ഐ ടി യുവിൻ്റെ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാർ പുറത്ത് നിൽക്കുമ്പോൾ അവരെ വേറൊരു സംഘടന സമരം ചെയ്ത് എന്തെങ്കിലും നേട്ടമുണ്ടാക്കുകയാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് സി പി എമ്മിന് അത് തിരിച്ചടിയാകും എന്നുള്ളത് കൊണ്ടാണ് എന്ത് വില കൊടുത്തും ഈ സമരത്തിനെ പൊളിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമരത്തിനെ പൊളിപ്പിക്കുവാൻ വേണ്ടി അവർ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഒരു ചർച്ച, ഒരു പ്രഹസനം അവർ നടത്തുകയുണ്ടായി. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിൻ്റെ നേതൃത്വത്തിൽ ഒരു ഒരു പ്രഹസനം നടക്കുകയുണ്ടായി. ഒരു കാര്യവും ഗൗരവമായി അതിൽ ചർച്ച ചെയ്യുകയോ മറ്റു കാര്യങ്ങളോ ഉണ്ടായില്ല. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സമരത്തിനെ പൊളിപ്പിക്കുവാൻ വേണ്ടി ഓരോ ദിവസവും അവർ നേതാക്കന്മാർ പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുക്കം സി ഐ ടി യുവിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ തൊഴിലാളികളുടെ ലോക നേതാവ് എന്നൊക്കെ അവകാശപ്പെടുന്ന സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പർ, മുൻ മന്ത്രി ഒക്കെ ആയിട്ടുള്ള എളമരം കരീം, അദ്ദേഹം ഈ സമരത്തിനെ വളരെ പുച്ഛിച്ച് അല്ലെങ്കിൽ വളരെ മോശമായി സമരം ചെയ്യുന്ന ആ പാവപ്പെട്ട സ്ത്രീകളെ, സഹോദരിമാരെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു പ്ര- പ്രസ്താവനയാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഓരോ നേതാക്കന്മാരും മാറി മാറി ഓരോ ദിവസം പ്രഖ്യാ സം- പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ ആ സമരത്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു കാര്യം, ഈ സമരം കേവലം ആശാവർക്കർമാരുടെ ഒരു സംഘടനയാണ് ഈ സമരം തുടങ്ങിയത് എങ്കിൽ പോലും മാർക്സിസ്റ്റ് പാർട്ടി ഒഴിച്ച് അല്ലെങ്കിൽ സി ഐ ടി യു ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സംഘടനകളും ഈ സമരത്തിന് പിന്തുണയുമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉള്ളവരെ ആഴ്ചകളായി അങ്ങ് തിരു തിരുവനന്തപുരത്ത് നമ്മുടെ ആശാവർക്കർമാർ സമരം ചെയ്യുകയാണ്. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വീട്ടിലെ നടക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകൾക്കിടയ്ക്ക് ഈ രാജ്യത്തെ മുഴുവൻ വീടുകളിലും ചെന്ന് വിവരശേഖരണം നടത്തുകയും ആരോഗ്യ വിഷയങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും അങ്ങനെ പാവപ്പെട്ടവൻ്റെ മാലാഖമാരായി അറിയപ്പെടുന്ന നമ്മുടെ ആശാവർക്കർമാർ നമ്മളെല്ലാം നമ്മളൊക്കെല്ലാം നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. chelakkara ഗ്രാമപഞ്ചായത്തിലെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ അവരെ അടുത്ത് കാണാനും നോക്കിക്കാണാനും അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, കോവിഡ് കാലത്ത് നമ്മുടെ വീട്ടിലെ അമ്മമാർ, സഹോദരിമാർ, വയസ്സായിട്ടുള്ള ആളുകൾ ജനൽപ്പാളിയിലൂടെ ആ മാലാഖ, ആ ആശാ വർക്കർ വരുന്നുണ്ടോ എന്ന് എത്തി നോക്കുന്ന കണ്ണുകൾ നമ്മുടെ മുന്നിലുണ്ട്, ചേലക്കരയിലുണ്ട്. ഈ ആശാ വർക്കർമാരാണ് ആ കോവിഡ് കാലത്ത് ആ കോവിഡ് എന്ന മഹാമാരിയെ തീർത്തും അവഗണിച്ചുകൊണ്ട് ദൈവം മാത്രം അവർക്ക് താങ്ങായി തണലായി ഉണ്ടായിരുന്നത്. അവരാണ് ഈ രാജ്യത്തെ മുഴുവൻ കോവിഡ് രോഗികളെയും ചികിത്സിക്കുകയും അവർക്ക് വേണ്ട മരുന്നുകൾ യഥാവിധി ദിവസവും വീട്ടിൽ ചെന്ന് രോഗിയെ കണ്ട് കാര്യങ്ങളറിഞ്ഞ് മരുന്ന് കൊടുത്ത് ഈ രാജ്യത്തെ കോവിഡ് പ്രവർത്തനങ്ങളിൽ മുന്നണി പോരാളികളായി നിന്നിരുന്നത് നമ്മുടെ ആശാവർക്കർമാരാണ്. ആ ആശാവർക്കർമാരെ ദൈവത്തിന് തുല്യം കാണുന്ന ജനതയാണ് ഈ രാജ്യത്തെ പല ഉൾപ്രദേശങ്ങളിലും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അത് ആ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ആ അമ്മമാർ, സഹോദരിമാർ ഈ ആശാവർക്കർമാരെ അങ്ങ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്ന രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലേ റസീനെ? ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവരുടെ സ്ഥിതി എന്താ? ആദ്യം ഈ ആശാവർക്കർമാരുടെ തുടക്കത്തിൽ ഒരു പാർട്ട് ടൈം ജോലിയായിരുന്നെങ്കിൽ ഇന്ന് മുഴുവൻ സമയവും ആശാവർക്കർമാർ ഇന്ന് ജോലി ചെയ്യുകയാണ്. ആ ജോലി ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങളൊന്ന് വീക്ഷിക്കണം, സമൂഹം അറിയണം. പ്രിയമുള്ളവരെ, പത്ത് ഹെഡ് വെച്ച് അവർ ജോലി ചെയ്യുന്നു. ആ അന്ന് പോയ ഒരു മീറ്റിങ്ങിന് പോയാൽ അല്ലെങ്കിൽ ആ ഒരു തൊഴിലെടുത്താൽ ആ മണിക്കൂറുകൾക്കുള്ളിൽ ആ ജോലി രേഖപ്പെടുത്തുകയും അതിന് മാത്രം ഒരു സ്റ്റൈഫൻഡാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കോടിക്കണക്കിന് രൂപ ഈ സർക്കാർ ധൂർത്തടിക്കുകയാണ്. ആ ധൂർത്തടിക്കുമ്പോൾ ഈ പാവപ്പെട്ട ആശാവർക്കർമാരുടെ ദൈനംദിന കാര്യങ്ങൾ അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഇവിടുത്തെ ഗവൺമെന്റിനും അധികാരികൾക്ക് കഴിയാത്തതിന്റെ ഫലമായി, അവർക്ക് ശരിയായ രീതിയിൽ ശമ്പളം കിട്ടാത്തതിന്റെ ഫലമായിട്ടാണ് തിരുവനന്തപുരത്ത് ആഴ്ചകളായി അവർ സമരം ചെയ്യുകയാണ്. ആ സമരത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ തന്നെയുള്ള ഞങ്ങളുടെ ജനപ്രതിനിധികളെല്ലാം ആ സമരപ്പന്തലിൽ ചെല്ലുകയും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു.